ആ, പൊളിച്ചെട്, പൊളിച്ചെട്, പൊളിച്ചു മാറ്റ്, പൊളിച്ചു മാറ്റ്, പൊളിച്ചു മാറ്റ്. അയ്യോ, എന്റെ അമ്മോ. ഏ, പേടിക്കണ്ട, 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 പേടിക്കണ്ട.
ഇവിടെ ഇവിടെ ഇവിടെ
അതെ, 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 മതല് വീണ്, മതല് വീണ്, മതല് വീണ്, മതല് വീണ്. Chellanam Kannamali വാട്ടർ ടാങ്കിന്റെ പടിഞ്ഞാറ് വശമാണ്. ഇതെല്ലാം എന്റെ മുമ്പിലാണല്ലോ വീഴുന്നത്. ഓ, ദേ നേർച്ചപ്പെട്ടി ഒഴുകി വന്നി. ദേ നേർച്ചപ്പെട്ടി ഒഴുകി വന്നി. ഏ, അതാരെങ്കിലും പിടിച്ചോ. ദേ നേർച്ചപ്പെട്ടി. ഏ ബോട്ട്. ആ. സെന്റ് ജൂഡ് ചാപ്പലിന്റെ നേർച്ചപ്പെട്ടിയാണ് ആ ഒഴുകിപ്പോയത്.